നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷൻ രാജ്യത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം ഘട്ട വോട്ടെടുപ്പും കഴിഞ്ഞ് ആറാം ഘട്ടം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആളുകളാണ് പാർട്ടിയിൽ നിന്ന് കൂറുമാറി എതിർപ്പാളയത്തിലേക്ക് ചേക്കേറിയത്. അതിലേറ്റവും കൂടുതൽ തിരിച്ചടി ലഭിച്ചത് BJPക്കാണ്. കാരണം അവരുടെ മുതിർന്ന നേതാക്കളും അവരുടെ അനുയായികളുമാണ് പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോയതൊക്കെയും. എന്നാൽ ഇപ്പോഴിതാ BJPയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, സന്ദേശ് ഖാലി സംഭവത്തിന് പിന്നിൽ BJP ആണെന്നത്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട പല വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സന്ദേശ് ഖാലി സംഭവം BJPയുടെ തിരക്കഥയാണെന്ന് തുറന്നു പറഞ്ഞ് പാർട്ടി വിട്ടിരിക്കുകയാണ് വനിതാ നേതാവ്. സൈറ പർവീണാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. വാർത്താ സമ്മേളനത്തിലൂടെയാണ് സൈറ പർവീൺ ഈ കാര്യം തുറന്നു പറഞ്ഞത്. സന്ദേശ് ഖാലി സംഭവത്തിൽ ഇരയായ സ്ത്രീക്കൊപ്പം നിൽക്കാനാണ് താൻ ശ്രമിച്ചത്. താൻ സത്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. പിന്നീടാണ് ഇതെല്ലാം BJP തിരക്കഥയാണെന്ന് തനിക്ക് മനസ്സിലായത്. തിരക്കഥ, മൊബൈൽ, മീഡിയ, പണം എന്നിവ ഉപയോഗിച്ചാണ് അവർ ഇത് ചെയ്തത്. എല്ലാത്തിനും നിർദ്ദേശങ്ങൾ നൽകിയത് BJP നേതാക്കളാണെന്നും പർവീൺ ആരോപിച്ചു. ഇതിനൊക്കെ നേതൃത്വം നൽകിയത് കേന്ദ്ര സർക്കാർ ആണെന്നും അവർ തുറന്നടിച്ചു. BJPയുടെ പോരാട്ടം തൃണമൂൽ കോൺഗ്രസിനെതിരെയാണ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും കൂടുതൽ അറിഞ്ഞപ്പോൾ അവർ തെറ്റ് ചെയ്യില്ലെന്ന് മനസ്സിലായി. അതോടെ താൻ തൃണമൂലിനൊപ്പം പോകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് പർവീൺ പറഞ്ഞത്. സന്ദേശ് ഖാലിയിലെ പല തെളിവുകളും BJP വ്യാജമായി സൃഷ്ടിച്ചതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. സന്ദേശ് ഖാലിയെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖും അനുയായികളും ഭൂമി തട്ടിപ്പും ലൈംഗികാതിക്രമവും നടത്തിയെന്നാണ് പരാതി. പിന്നീട് കേസുമായി ബന്ധപ്പെട്ട് ഷാജഹാൻ ഷെയ്ഖിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം സന്ദേശ് ഖാലി സംഭവം BJP തിരക്കഥയാണെന്ന് BJP നേതാവ് തന്നെ പറയുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്തായാലും ഇത് BJP കേൾക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. മുൻപുണ്ടായ പല സംഘർഷങ്ങളുടെയും പിന്നിൽ BJP ആണ് എന്നുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെ BJPയുടെ നെറികെട്ട രാഷ്ട്രീയ കളികളാണ് വെളിച്ചത്താകുന്നത്.